ഇതൊരു ഷോയാണ് കാട്ടിയത് പുള്ളിക്കാരി. പറഞ്ഞു മനസ്സിലായോ? ഇവിടെ ബാക്കിയുള്ളവരെല്ലാം പർദ്ദ ധരിച്ചിട്ടാണോ വന്നത്? അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ പുള്ളിക്കാരി പർദ്ദ ധരിച്ചില്ലല്ലോ. പർദ്ദ എന്താണ് വാങ്ങിക്കാൻ കിട്ടിയില്ലേ?
യഥാർത്ഥത്തിൽ ഈ ബൈലോ പ്രകാരമാണോ നമുക്ക് ഈ ആക്ഷേപങ്ങളൊക്കെ?
തീർച്ചയായിട്ടും ഇത് ഞങ്ങളുടെ ആവശ്യം എന്താണ്, ആള് മത്സരിക്കണം എന്നുള്ളതാണ്. മനസ്സിലായോ? ഇതൊരു ബൈലോ എന്ന് പറയുന്നത് 10-30 വർഷം മുമ്പ് ഉണ്ടാക്കിയൊരു ബൈലോയാണ്. അല്ല, ഞങ്ങളാരും അല്ല മത്സരിക്കരുതെന്ന് പറഞ്ഞത്, ബൈലോയാണ് മത്സരിക്കരുതെന്ന് പറഞ്ഞത്. നമുക്കിപ്പോൾ ഞങ്ങളാ തീരുമാനിക്കുന്നെങ്കിൽ ഞങ്ങൾക്ക് പ്രസിഡന്റും സെക്രട്ടറിയും മാത്രം മതിയായിരുന്നല്ലോ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട്. എന്തിനാണ് ഒരു റിട്ടേണിംഗ് ഓഫീസറുടെ ഒരു പ്രസൻസിന്റെ ആവശ്യമേ ഇല്ലായിരുന്നല്ലോ.
പക്ഷെ 9 സിനിമ അവരുടെ പേരിൽ
മത്സരിക്കരുത്.
അങ്ങനെയല്ല, അതാണ് അവിടെയാണ് അതാണ് തെറ്റ്.
ബാനർ സ്പെസിഫൈ ചെയ്ത്
അതായത് ഈ 9 സിനിമ ചെയ്തത് പാർട്ട്ണർഷിപ്പിലാണ്. ഞങ്ങളുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അതായത് ബാനറാണ്. ഇപ്പോൾ listin stephen അല്ല അവിടുത്തെ മെമ്പർ, മാജിക് ഫ്രെയിംസ് ആണ്. മാജിക് ഫ്രെയിംസ് എത്ര പടങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അതൊരു പ്രൊപ്പറേറ്റർ ഇതായതുകൊണ്ടിട്ട് ഞാൻ മാത്രമാണ് അതിൻ്റെ അതോറിറ്റി. ഫ്രൈഡേ ഫിലിംസിനെ സംബന്ധിച്ച് പാർട്ട്ണർഷിപ്പാണ്. അതിൻ്റെ അകത്ത് 2 പേരാണ് പ്രൊഡ്യൂസേഴ്സ്, വിജയ് ബാബുവും സാന്ദ്ര തോമസും. അപ്പം അങ്ങനെയാണെങ്കിൽ എന്താണ് 2016 മുതൽ 2024 വരെ സാന്ദ്ര വോട്ട് ചെയ്യാത്ത, ഇവിടെ ഇലക്ഷൻ നടന്നില്ലേ?
അതായത്
അപ്പോഴൊന്നും ചെയ്യാത്ത വോട്ടിങ്ങിന്റെ ഒരു കാര്യം എന്തിനാണ് ഇപ്പൊ ഒന്ന് ചെയ്യുന്നത്? അപ്പൊ സാന്ദ്ര തോമസിന്റെ പേരിലുള്ള സെൻസർ സർട്ടിഫിക്കറ്റ് അല്ല വേണ്ടത്, സാന്ദ്ര തോമസ് പ്രൊഡക്ഷൻ ഹൗസിന്റെ പേരിലുള്ള സെൻസർ സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. അതുകൊണ്ടിട്ടാണ് പറഞ്ഞത്.
സാന്ദ്ര പറയുന്ന ഒരു ഗൂഢാലോചനയൊന്നുമില്ല, അവർ മത്സരിക്കണമെന്ന് തന്നെയാണ് നിങ്ങളുടെ ആഗ്രഹം. പക്ഷെ
അല്ല, പുള്ളി അദ്ദേഹത്തിന്, അതായത് സാന്ദ്ര തോമസിന് അറിയാമായിരുന്നല്ലോ ഇത് മത്സരിക്കാൻ പറ്റത്തില്ല എന്നുള്ളത്. റിട്ടേണിംഗ് ഓഫീസറുടെ അടുത്ത് പോയതാണ്. റിട്ടേണിംഗ് ഓഫീസർ അപ്പോൾ പറഞ്ഞതാണ് മത്സരിക്കാൻ പറ്റൂല, കാരണം ഇന്നതാന്ന് പറഞ്ഞതാണ്. പിന്നെ ഇതൊരു ഷോയാണ് കാട്ടിയത് പുള്ളിക്കാരി. പറഞ്ഞു മനസ്സിലായോ? ഇവിടെ ബാക്കിയുള്ളവരെല്ലാം പർദ്ദ ധരിച്ചിട്ടാണോ വന്നത്? അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ പുള്ളിക്കാരി പർദ്ദ ധരിച്ചില്ലല്ലോ. പർദ്ദ എന്താണ് വാങ്ങിക്കാൻ കിട്ടിയില്ലേ? എന്താണ് പറ്റിയത്? അല്ല, ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സാന്ദ്ര തോമസ് എന്ന് പറയുന്ന ഒരാൾ ഇപ്പോഴും എക്സിക്യൂട്ടീവിൽ മത്സരിക്കുന്നുണ്ട്. സാന്ദ്ര തോമസിന്റെ പിതാവ് മത്സരിക്കുന്നുണ്ട്. പിന്നെ ഒരു റിലേറ്റീവ് ഒരാളോട് മത്സരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ആൾ വിഡ്രോ ചെയ്തോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പക്ഷെ എനിവേ ഇവർ രണ്ടുപേര് മത്സരിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർക്ക് മത്സരിക്കാൻ പറ്റുന്നത്? ഇവർക്ക് മത്സരിക്കാൻ പറ്റും. പക്ഷേ പ്രസിഡന്റോ സെക്രട്ടറിയോ അല്ലെങ്കിൽ ട്രഷറോ അങ്ങനത്തെയുള്ള സ്ഥാനത്തേക്ക് മത്സരിക്കണമെങ്കിൽ 3 സെൻസസ് സർട്ടിഫിക്കറ്റ് വേണം. അതാണ് അവിടുത്തെ ബൈലോ. ബൈലോ എന്ന് പറയുന്നത് ഇപ്പം പ്രസിഡന്റായിട്ട് ഉള്ള വ്യക്തിയോ അല്ല സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തിയോ അല്ല പറയേണ്ടത്. അതാരാണോ ഇപ്പം ഈ സംഘടനയുടെ റിട്ടേണിംഗ് ഓഫീസറായിട്ട് വരുന്ന ആളാണ് പറഞ്ഞത് മത്സരിക്കാനായിട്ട് പറ്റൂല. ഇനി കോടതി പറയുകയാണോ മത്സരിക്കാൻ പറ്റുമെന്ന് പറയുകയാണെങ്കിൽ ആൾക്ക് മത്സരിക്കാം. ഞങ്ങൾ പോയി അപ്പീലിന് പോകാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. സാന്ദ്ര ഇപ്പം ഞാൻ നിർമ്മിച്ചൊരു പടം, ഇപ്പൊ ലാസ്റ്റ് നിർമ്മിച്ചൊരു പടം സാന്ദ്രയുടെ പേരിലായിരുന്നെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? ഇല്ല. അത് മാത്രമേ ഉള്ളൂ.
അവർ
ഈ
യെസ്.
mammootty സിനിമ മമ്മൂക്ക അവരുടെ അടുത്തുനിന്ന് പിന്മാറി എന്നൊക്കെയാണ് അവർ
കേസിന്റെ സ്റ്റാറ്റസ് എന്താ?
ഇപ്പൊ അതെ, ഇപ്പൊ എന്റെ അടുത്തുനിന്ന് എത്രയോ ആർട്ടിസ്റ്റുകൾ പിന്മാറിയിട്ടുണ്ട്.
പറയുന്നത്. അത്.
വേറെ ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്നത് സ്വാഭാവികമായിരിക്കും. ചിലപ്പോൾ കഥ ഇഷ്ടപ്പെട്ട് കാണത്തില്ല, ചിലപ്പോൾ കഥയുടെ റെലവന്റ് പോയി കാണും. അപ്പൊ പല പല റീസൺസ് ഉണ്ടാവും. ചിലപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് ബിസിനസ് കയറി നേരത്തെ പോലെ ബിസിനസ് ചിലപ്പോൾ കാണത്തില്ല, കോസ്റ്റ് ഹൈ ആയി പോയി. എത്രയോ റീസൺ ഉണ്ട് ഒരു പടം മാറിപ്പോകാനായിട്ട്. ഇതാണ് സബ്ജക്ട്.